Empuraan എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് ഒരു പ്രതിസന്ധി ഉണ്ടായ കാര്യം നമ്മൾ അറിഞ്ഞു കാണുമല്ലോ. എന്തായിരുന്നു ആ പ്രതിസന്ധി എന്നല്ലേ? ഗുജറാത്തിലാണ് empuraan എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അത് മുഴുവിക്കാതെയാണ് ഇപ്പോൾ മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ തിരിച്ച് എത്തിയിരിക്കുന്നത്. മോഹൻലാൽ തിരിച്ച് ചെന്നൈയിലെത്തി അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററിൽ റിലീസ് ചെയ്തിരുന്നു. ദേവദൂതൻ അദ്ദേഹം ചെന്നൈയിലിരുന്ന് കാണുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. എന്നാൽ എമ്പുരാന്റെ ഷൂട്ടിംഗ് ഫുള്ളായി തീർക്കാൻ അദ്ദേഹത്തിന് ഗുജറാത്തിൽ കഴിഞ്ഞില്ല. കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും കാരണമാണ് എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂൾ നിർത്തിവച്ചിരിക്കുന്നത്. തീർപ്പാക്കാത്ത ഭാഗങ്ങൾ ഓഗസ്റ്റ് അവസാന വാരം പുനഃക്രമീകരിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. എമ്പുരാന്റെ ലൊക്കേഷനിൽ നിന്നും മോഹൻലാലിന്റേതായ ഒരു ചിത്രവും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ഇതേ അവസരത്തിലാണ് മോഹൻലാലിന്റെ രണ്ട് ലുക്ക് ആരാധകരുടെ ശ്രദ്ധയിൽപ്പെട്ടതും. എമ്പുരാനിൽ തന്നെ മോഹൻലാൽ ചെറുപ്പമായി അഭിനയിക്കുന്നോ എന്നതായിരുന്നു വലിയ സംശയമായി ഉയർന്നതും. എബ്രഹാം ഖുറേഷിയെ കാണിക്കുന്ന അതേ താടിയുള്ള ലുക്കിൽ രണ്ട് രീതിയിൽ മോഹൻലാലിനെ കാണാൻ സാധിച്ചു. ഒരു ചെറുപ്പ ലുക്കും എന്നാൽ കുറച്ച് പ്രായമായ ലുക്കും ഉള്ളത്. ഒന്നിൽ നരയൊക്കെ ഉള്ള ലുക്കാണെങ്കിൽ മറ്റേതിൽ നരയൊന്നുമില്ലാത്ത ഒരു യങ് ലുക്കാണ്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ മോഹൻലാൽ എത്തുന്നുണ്ടോ എന്നത് വലിയ രീതിയിൽ സംശയം ജനിപ്പിച്ചു ഈ ചിത്രങ്ങൾ കണ്ടപ്പോൾ. നാൽപ്പത്തഞ്ച് ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ ഗുജറാത്തിൽ നടന്നു കഴിഞ്ഞത്. പക്ഷേ പാക്കപ്പ് ആയിട്ടില്ല. എന്നിരുന്നാലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബാലൻസ് ഉള്ളത് ഓഗസ്റ്റിൽ ചെയ്യുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങളിൽ പറയുന്നത്. ഇങ്ങനെ ചില പ്രതിസന്ധി നേരിട്ടെങ്കിലും പ്രേക്ഷകർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ ഏതെന്ന് ചോദിച്ചാൽ അവർ ഏറ്റവും ആദ്യം പറയുന്നത് എമ്പുരാന്റെ പേര് തന്നെയാണ്. നിലവിൽ പ്രതീക്ഷയുള്ള ഒരേ ഒരു സീക്വൽ ഏതാണ് ഇന്ത്യൻ സിനിമയിൽ എന്ന് ചോദിച്ചാൽ അത് എമ്പുരാനാണെന്നാണ് പ്രേക്ഷകർ ഒരുപോലെ പറയുന്നത്. അതിന് കാരണം ഡയറക്ടർ ചെയ്യുന്നത് പൃഥ്വിരാജ് സുകുമാരൻ ആയതുകൊണ്ട് മാത്രമാണെന്നാണ് അവരുടെ സാക്ഷ്യം. വേറെ ഒരു സിനിമയും നൂറ് ശതമാനം പ്രതീക്ഷയില്ല എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നു. അങ്ങനെ ചില ഗ്യാരണ്ടി കൂടി പ്രേക്ഷകർ തരുന്നു എന്നത് കാണുമ്പോൾ അതിശയമുണ്ട്. ആരാധകരും പ്രേക്ഷകരും ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് empuraan. എന്നാൽ അതിനു മുമ്പേ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത് ബറോസ് എന്ന ചിത്രമാണ്. ബറോസ് എന്ന ത്രീ ഡി ചിത്രത്തെക്കുറിച്ചും വലിയ രീതിയിലുള്ള പ്രേക്ഷക ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്.